ഇവിടുത്തെ മുഖ്യമന്ത്രിയേക്കാളും സൗന്ദര്യം പ്രതിപക്ഷ നേതാവിനാണ്. ഫിസിക്കലായിട്ടല്ല പറയുന്നത്, ആശയപരമായിട്ട് അത് ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾ, ആ ആശയങ്ങളുമായി വെട്ടിച്ച് നോക്കുമ്പോൾ മുഖ്യമന്ത്രിയെക്കാളും ആശയപരമായിട്ടുള്ള സൗന്ദര്യം പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നുണ്ട്. ഈ ബഹുസ്വരത ആണ് എൻ്റെ രാജ്യത്തെ ലോകത്തെ ഏറ്റവും നല്ല രാജ്യമാക്കി മാറ്റുന്നതെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അല്ല, ഇന്ത്യ സൈനിക ശക്തിയായ അല്ല, സാമ്പത്തിക ശക്തിയൊന്നുമല്ല, പക്ഷേ ഇന്ത്യ ബഹുസ്വരതയെ പ്രോത്സാഹിപ്പിക്കുന്നു, അതിൽ അടിയുറച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ രാജ്യത്തെ ഏറ്റവും വലിയ ശക്തമായ രാജ്യമാക്കി മാറ്റുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തെ ആ സദസ്സ് വളരെ നല്ല നിലക്കാണ് കൈകൂട്ടിയിട്ടാണ് അത് സ്വീകരിച്ചത്. അദ്ദേഹം മതേതരത്വത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, അതുപോലെ മതങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ, അന്നത്തെ ഷിക്കാഗോ സമ്മേളനത്തിലെ പിന്നെ കേട്ട് അവിടുത്തെ സദസ്സ് അതിനെ കരഘോഷത്തോടെയാണ് സ്വീകരിച്ചത്. ഇന്നലെ ഒരാൾ പിന്നെ കൂകി വിളിച്ചുകൊണ്ട് ഒരു അന്താരാഷ്ട്ര വേദിയിൽ സംഭവം നടന്നല്ലോ. UN ആസ്ഥാനത്ത് ആരെയാണ് കൂകി വിളിച്ചത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളെല്ലാവരും മനസ്സിലാക്കാൻ കിട്ടും. അപ്പം മനുഷ്യത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കയ്യടി കിട്ടും. എന്നാൽ മനുഷ്യവിരുദ്ധനാകുമ്പോൾ അവർക്ക് കൂകലേൽക്കേണ്ടി വരും എന്നുള്ളതും ഈ കാലത്ത് ജനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു നല്ല ആശയമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനിപ്പോൾ അങ്ങനെ ഓർക്കുകയായിരുന്നു, അയാളെ ഇറക്കി വിട്ട അതുപോലെ തന്നെ അവിടെ സദസ്സൊക്കെ കാലിയായിരുന്നു എന്ന് വായിച്ചു. ഞാനും അയാളും 2-3-4 മാസം മുമ്പ് അവിടെ പോയിരുന്നു. അന്ന് കാലിയായിട്ട് കസാലയായിരുന്നു, കാരണം മീറ്റിംഗ് നടന്നിരുന്നില്ല. അപ്പോൾ നെതന്യാഹു പ്രസംഗിച്ചപ്പോൾ ഈ കാലിയായിട്ടുള്ള കസാലയാണെന്ന് മനസ്സിൽ ഓർത്തപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. അപ്പോൾ ലോകത്ത് ഇപ്പോഴും നല്ല മനസ്സ് അവശേഷിക്കുന്നുണ്ട്. യുദ്ധങ്ങളും പിന്നെ ഏറ്റുമുട്ടലുകളും അതുപോലെ തന്നെ വംശഹത്യകളുമൊക്കെ നടക്കുമ്പോഴും ലോകത്തെ സമാധാനവും ശാന്തിയും മനുഷ്യത്വവും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു സാമൂഹ്യ മനസ്സാക്ഷി ലോകത്തുണ്ട് എന്നുള്ളത് നമുക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ഗസയിലെ ജനങ്ങൾക്ക് അത് ലഭിക്കുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നത്. അവർക്കും മനുഷ്യത്വത്തിൻ്റേതായ പുതിയ പുലരികൾ അവരെയും കാത്തിരിക്കുന്നുണ്ട്. അത് പ്രാർത്ഥനകളിലൂടെയും അവരോടൊപ്പം ചേർന്നിരിക്കുന്നതിലൂടെയും അത് അവർക്ക് സംഭാവന ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മിനിഞ്ഞാന്ന് എറണാകുളത്ത് കൊച്ചിയിൽ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ ഗസ ഐക്യദാർഢ്യ സമ്മേളനം നടന്നു. വളരെ നല്ല പാർട്ടിസിപ്പേഷനാണ് അവിടെ ഉണ്ടായത്. പലസ്തീൻ അംബാസഡർ വന്നു. അദ്ദേഹത്തിനൊക്കെ അത് ആ സമ്മേളനം തന്നെ നല്ല തരത്തിലുള്ള ഒരു പിൻബലം അദ്ദേഹത്തിനുണ്ടായി എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്. ഇന്ത്യ എന്നും പലസ്തീനോടൊപ്പമായിരുന്നല്ലോ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുദ്രാവാക്യങ്ങളിൽ ഒന്നായിരുന്നു അത്.
പലസ്തീൻ അറബികളുടേതാണ് എന്ന് ഗാന്ധിജിയും നെഹ്റുവും ഒക്കെ ആ സമയത്ത് പറഞ്ഞതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഊർജം പകർന്നൊരാശയം. പക്ഷെ ആ ആശയം ഇന്ന് പല ഇന്ത്യക്കാരായി ഇന്ത്യയുടെ തന്നെ ഭരണാധികാരികൾ മറന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. പക്ഷേ ഇന്ത്യൻ ജനതയുടെ മനസ്സ് ഇപ്പോഴും അവിടെ ആക്രമിക്കപ്പെടുന്ന, കൊല ചെയ്യപ്പെടുന്ന, വംശഹത്യക്ക് ഇരയാക്കപ്പെടുന്ന ആ നിരായുധരായ, നിരാലംബരായ, നിഷ്കളങ്കരായ ആ ഗസയിലെ ഫലസ്തീനിലെ ജനങ്ങളോടൊപ്പമാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥനകളിലൂടെ, അപ്പോൾ നമുക്കിപ്പോൾ അതേ ചെയ്യാൻ പറ്റുള്ളൂ, പ്രാർത്ഥനകളിലൂടെ അവരോടൊപ്പം നമുക്ക് ചേർന്നിരിക്കാമെന്നുകൂടി ഈ അവസരത്തിൽ ഞാനിവിടെ നിങ്ങളെ പങ്കുവെക്കുകയാണ്. കൂടുതലായിട്ട് പറയുന്നില്ല. മനുഷ്യ സാഹോദര്യം തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഇന്ത്യയുടെ കാര്യങ്ങൾ, ഇവിടുത്തെ ജനാധിപത്യം, മതേതരത്വം, മതസൗഹാർദ്ദം, ഭരണഘടന ഉറപ്പ് തരുന്ന മറ്റ് മൂല്യങ്ങൾ, അതൊക്കെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്നുള്ളത് എന്താണ്? വിയോജിക്കാനുള്ള അവകാശമാണ്. വിയോജിക്കാനുള്ള അവകാശം ഇന്ത്യയിലുണ്ട്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവുള്ളത്. ലോക്സഭയിലായാലും നിയമസഭയിലായാലും മറ്റ് പ്രാദേശിക സമിതികളിലായാലൊക്കെ പ്രതിപക്ഷമുണ്ട്. പ്രതിപക്ഷമാണ് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം. ഭരണപക്ഷത്തേക്കാളും പലപ്പോഴും പ്രതിപക്ഷത്തിന് സൗന്ദര്യം ഉണ്ടാകുന്നു. ഇപ്പോൾ കേരളത്തിൽ തന്നെ നോക്കിയാൽ അറിയാമല്ലോ, ഇവിടുത്തെ മുഖ്യമന്ത്രിയേക്കാളും സൗന്ദര്യം പ്രതിപക്ഷ നേതാവിനാണ്. ഫിസിക്കലായിട്ടല്ല പറയുന്നത്, ആശയപരമായിട്ട് അത് ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾ, ആ ആശയങ്ങളുമായി വെട്ടിച്ച് നോക്കുമ്പോൾ മുഖ്യമന്ത്രിയെക്കാളും ആശയപരമായിട്ടുള്ള സൗന്ദര്യം പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നുണ്ട്. അത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ വിജയമാണ്. പക്ഷെ ഇപ്പോൾ ആ ജനാധിപത്യം പോലും ഇപ്പോൾ ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ, അതാണ് ഇപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് വളരെ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം.